UP നിയമസഭയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നടത്തിയ വിവാദ പ്രസംഗമായ കാശി മധുര ബാക്കി ഹെ എന്ന വിഷയത്തിലും ഗ്യാൻവാപി ഹൽദ്വാനി വിഷയത്തിലും പ്രതിഷേധിച്ച് ജയിൽ നിറക്കൽ സമരത്തിന് ആഹ്വാനം ചെയ്ത മുസ്ലിം പണ്ഡിതനെ UP police arrest ചെയ്യുകയുണ്ടായി. ഈ വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം മുസ്ലിങ്ങളോടുള്ള ഇത്തരം വിവേചനപരമായ ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ ജയിൽ നിറക്കൽ സമരത്തിന് ആഹ്വാനം ചെയ്തത്. ജുമയ്ക്ക് ശേഷമുള്ള ആയിരക്കണക്കിന് മുസ്ലിങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും സമരത്തിലേക്ക് ഇറങ്ങുകയുമായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നൂറുകണക്കിന് ആളുകൾ തെരുവുകളിൽ ഇറങ്ങുകയും സംഘർഷാവസ്ഥ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇത്തിഹാദെ മില്ലത്ത് കൗൺസിൽ നേതാവ് മൗലാന തൗക്കീർ റസാഖിയാണ് ഈ ഒരു ആഹ്വാനം നടത്തിയത്. എന്നാൽ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ആഹ്വാനം ചെയ്തു, ഇത്തരത്തിൽ ഭരണകൂടം തങ്ങളെ അടിച്ചമർത്തി ഇല്ലായ്മ ചെയ്യാനാണ് തീരുമാനമെങ്കിൽ പോലീസിനെയോ ഇവിടെയുള്ള തോക്കുകളെയോ ഞങ്ങൾക്ക് ഭയമില്ലെന്നും ഞങ്ങൾ എന്തിനും തയ്യാറാണെന്നും അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു UP നിയമസഭയിൽ യോഗി ആദിത്യനാഥ് വിവാദമായ പ്രസ്താവന നടത്തിയത്. ശ്രീകൃഷ്ണൻ 5 ഗ്രാമങ്ങൾക്കാണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ ഞങ്ങൾ 3 കേന്ദ്രങ്ങൾക്ക് വേണ്ടി മാത്രമേ ഹിന്ദു സമൂഹം ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്നതായിരുന്നു ഒരു മുഖ്യമന്ത്രിയുടെ വിവാദ വികാര വർഗീയ പ്രസ്താവന. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു ഇദ്ദേഹത്തിന്റെ ജയിൽ നിറക്കൽ സമരത്തിന് ആഹ്വാനം. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് UP-യിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറേ മാധ്യമങ്ങളിൽ ചില ആളുകൾ പറഞ്ഞത് ഇത്തരം സംഘർഷഭരിതമായ സാഹചര്യം ഉണ്ടാക്കുന്നതിൽ BJPക്കോ RSSനോ ബന്ധമില്ല എന്നായിരുന്നു. എന്നാൽ ഒരു ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പരസ്യമായി നിയമസഭയിൽ ഈ രീതിയിലുള്ള കലാപാഹ്വാനം നടത്തുമ്പോൾ അണികൾക്ക് അത് അങ്ങേയറ്റം ധൈര്യവും ഊർജവുമാണ് നൽകുന്നത്. ഭരണകൂടവും അതിന്റെ സംവിധാനങ്ങളും അനുകൂലമായ സാഹചര്യത്തിൽ ഇത്തരം കലാപ സാഹചര്യമുണ്ടാക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, രാജ്യത്തുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും എല്ലാ ആളുകൾക്കും സ്വൈര ജീവിതം നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.